കോൺഗ്രസിൻ്റെ എന്താണ് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലങ്ങളിലാണ്. അവർ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് കള്ളമല്ല. ഹൈക്കമാൻഡ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അവരുടെ ജനറൽ സെക്രട്ടറിമാർക്കും സെക്രട്ടറിമാർക്കും AICC സെക്രട്ടറിമാർക്കും. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണോ നിങ്ങൾക്ക് ചുമതലയുള്ളത് അതാത് സംസ്ഥാനങ്ങളിൽ നിങ്ങൾ 15 ദിവസമെങ്കിലും കുറഞ്ഞത് ചെലവഴിക്കണം. ആ ചെലവഴിക്കുന്ന നേതാക്കൾ എന്ത് ചെയ്യണം? മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. മണ്ഡലങ്ങളിൽ ചെല്ലണം. മണ്ഡലങ്ങളുടെ എന്താണ് അവിടെ എങ്ങനെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്, അവരുടെ പ്രവർത്തനം വിലയിരുത്തണം. പ്രവർത്തിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം. വീണ്ടും പ്രവർത്തിച്ചില്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്ത് അവരെ മാറ്റി തൽസ്ഥാനത്ത് വേറെ ആളുകളെ നിയോഗിക്കണം എന്നൊക്കെയാണ് ചുമതല. അങ്ങനെ കഴിഞ്ഞ ദിവസം അടൂരിൽ നിയമസഭാ മണ്ഡലം എന്താണ് പരിശോധനാ യോഗം നടക്കുമ്പോൾ PV Arivazhagan, VK Arivazhagan, doctor VK അറിവഴകനാണ് AICC secretary. അദ്ദേഹത്തിനാണ് ഈ കേരളത്തിൻ്റെ ചുമതലയുള്ള സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് ഇത് നടക്കുന്നത്. KPCC general secretary ഉണ്ടാകും. സംഭവം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് പ്രസംഗിക്കാൻ അവസരം കൊടുത്തില്ല, മതിയായ പ്രാതിനിധ്യം നൽകിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മെക്കിട്ട് കയറി ചില നേതാക്കൾ. ഇതാണ് കഴിഞ്ഞ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഷാഫി പറമ്പിലിനെ ദീപാദാസ് മുൻഷി താക്കീത് ചെയ്യാനുണ്ടായ സാഹചര്യം. ഇതോടുകൂടി ഈ അറിവഴകൻ ഒരു തീരുമാനമെടുത്തു. നേതാക്കൾക്കാർക്കും അവിടെ പ്രസംഗമില്ല, പ്രസംഗിക്കാനുള്ള അനുവാദം ഇല്ല. നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് പറയാം. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടും. റിപ്പോർട്ടിന് KPCC general secretary അത് റിപ്പോർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിനെ DCC പ്രസിഡന്റുമാരുടെ സാന്നിധ്യത്തിൽ അത് ചർച്ച ചെയ്ത് മിനിസ്റ്റാക്കി റിപ്പോർട്ടാക്കി അത് KPCCക്ക് സമർപ്പിക്കും. KPCC ഇത് ക്രോഡീകരിച്ച് AICC നേതൃത്വത്തിന് സമർപ്പിക്കും. ഇതാണ് രീതി. എന്തുകൊണ്ടാണ് പ്രസംഗിക്കേണ്ട എന്ന് പറയുന്നതിനും അറിവഴകൻ കാര്യം പറയുന്നുണ്ട്. ഒരു നേതാവ് പ്രസംഗിക്കാൻ എണീറ്റാൽ, അതായത് VIPകളായി എത്തുന്ന MLA-മാരോ MP-മാരോ അവർ എണീറ്റ് നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വേദിയിലിരിക്കുന്ന 15 നേതാക്കളുടെയും പേര് പറയും. അങ്ങനെ ചുരുങ്ങിയത് 2 മിനിറ്റ് നഷ്ടമാകും. പിന്നെ അവരുടെ പ്രസംഗം തീരുമ്പോൾ അരമണിക്കൂറെങ്കിലും അങ്ങനെ നഷ്ടപ്പെടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മണ്ഡലം അവലോകനം ചെയ്യാൻ, മണ്ഡലത്തിലെ പ്രവർത്തകരുടെ പ്രവർത്തനം അവലോകനം ചെയ്യാൻ യോഗങ്ങൾക്ക് കഴിയാതെ പോകുന്നു. അതുകൊണ്ട് നേതാക്കളാരും ഇനി മിണ്ടരുത്. വന്നാൽ മര്യാദയ്ക്ക് അവിടെ ഇരിക്കുക. നിങ്ങളെ സംസാരിക്കാൻ ക്ഷണിച്ചാൽ നിങ്ങൾക്ക് സംസാരിക്കാം, എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞാൽ എണീറ്റ് നിന്ന് കാര്യം മാത്രം പറയുക. അല്ലാതെ ഈ പ്രസംഗത്തിൻ്റെ ക്രമത്തിൽ നന്ദി നമസ്കാരം, ഞാൻ അവിടെ പോയപ്പോൾ അല്ലെങ്കിൽ ഈ നേതാവിനെ ഒരുപാട് ബഹുമാനിക്കുന്നു എന്ന സ്തുതികൾ, സ്തുതിപാടലുകൾ ഇതൊന്നും പാടില്ല. നേതാക്കളെ ആരെയും അഭിസംബോധന ചെയ്യേണ്ട. നിങ്ങൾ വന്ന കാര്യം പറയുക, അവിടെ ഇരിക്കുക. ഇവിടെ ഈ മണ്ഡലം, അതായത് നിയമസഭാ മണ്ഡലങ്ങൾ, അവിടെ ഉള്ള അവലോകന യോഗത്തിൽ താരങ്ങൾ ശരിക്കും VIP-കൾ മണ്ഡലം ബ്ലോക്കിൽ നിന്ന് വരുന്ന അവിടുത്തെ പ്രസിഡന്റുമാരാണ്. അവർക്ക് ആണ് അവിടെ അവരാണ് VIP-കൾ. പാർട്ടിയുടെ ഭാരം മുഴുവൻ ചുമക്കുന്നത് അവരാണ്. അവരാണ് എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത് അവരാണ്. അവരാണ് VIP-കൾ. അവരാണ് സംസാരിക്കേണ്ടത്. അവർക്ക് സംസാരിക്കാനാണ് ഈ വേദി, അല്ലാതെ നേതാക്കളുടെ കവലപ്രസംഗത്തിനല്ല ഈ വേദി എന്ന് അറിവഴകൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടുകൂടിയെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്ക് കുറച്ചൊക്കെ ബോധം വീഴാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാം, ഒരു ഒരു പൊതുപരിപാടിയാണെങ്കിൽ ഫോട്ടോ എടുക്കാനുള്ള തള്ളലുകൾ, ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ മൈക്കിന് മുന്നിൽ വരാനുള്ള ആവേശം, നേതാക്കളെ തള്ളിമാറ്റി മുന്നോട്ട് കഴുത്തെങ്കിലും പടത്തിൽ വരണമെന്ന രീതി, ഇതൊന്നുമല്ല കാര്യം. പ്രവർത്തനമാണ്. പ്രവർത്തിക്കുന്നത് മണ്ഡലം പ്രസിഡന്റുമാരാണ്. അവരാണ് നിയമസഭാ മണ്ഡല അവലോകന യോഗത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കേണ്ടത്. അവരിൽ നിന്നാണ് കാര്യങ്ങൾ അറിയേണ്ടത്. അവർ പറഞ്ഞാൽ മാത്രമേ, അത് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ കൃത്യമായ പ്രവർത്തനത്തിന് സാധ്യമാവുകയുള്ളൂ. അല്ലാതെ MLA-മാരും MP-മാരും വന്ന് കവലപ്രസംഗം നടത്തിയാൽ മണ്ഡല അവലോകനം അവതാളത്തിലാകും. അതുകൊണ്ട് നേതാക്കൾ വരൂ, പക്ഷേ ചുപ്രഹോ.